A D N business consultants എന്ന ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാൻ കാർഡിനെ കുറിച്ചാണ്. എന്താണ് പാൻ കാർഡ്? എന്തിനാണ് പാൻ കാർഡ്? അതായത് പെർമനൻറ്റ് അക്കൗണ്ട് നമ്പർ, അതെന്തിനാണ്? പല ആളുകളും പാൻ കാർഡ് പെട്ടെന്ന് തന്നെ എടുത്തു വെക്കാറുണ്ട്. പല ആളുകളും ഇത് എന്തിനാണെന്ന് അറിയില്ല. അപ്പോൾ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ പാൻ കാർഡ് എടുത്തുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പാൻ കാർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നതിനുള്ള ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു പാൻ കാർഡ് വേണം. അപ്പോൾ എന്തിനാണ് ഈ പാൻ കാർഡ് എടുക്കുന്നത്? ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നതിന് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങണമെങ്കിൽ, അത് അതുപോലെ തന്നെ ഒരു ബാങ്ക് അക്കൗണ്ടിൽ വലിയൊരു എമൗണ്ട് നിക്ഷേപിക്കണമെങ്കിൽ ഒരു പാൻ കാർഡ് നിർബന്ധമാണ്. അത് എന്തിനാണ് ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെല്ലാം ഇൻകം വരുന്നുണ്ട് എന്നുള്ളത് ഗവൺമെൻറ്റിന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ബാങ്കിൽ ഒരു അൻപതിനായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ അവർ അതിൽ പാൻ കാർഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അൻപ ഈ ഒരു അൻപതിനായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ബാങ്ക് അത് കറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്യും, ഇന്ന വ്യക്തി അൻപതിനായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ അതൊരു പത്ത് ലക്ഷത്തിന് മുകളിൽ ഒരു വർഷത്തിൽ പോവുകയാണെങ്കിൽ കറക്റ്റ് ഡിപ്പ് റിപ്പോർട്ട് എന്ത് ചെയ്യും, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടും. അപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങൾ ഇൻകം ടാക്സ് ഫയൽ ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ അത് അവർ റിപ്പോർട്ട് ചെയ്യും, നിങ്ങൾക്ക് നാളെ നോട്ടീസ് വരും ഇൻകം ടാക്സ് ഫയൽ ചെയ്യാത്തതിന്. അപ്പോൾ ഗവൺമെൻറ്റിന് ടാക്സ് കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ടാണ് ഇൻകം അതായത് പാൻ കാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ബെന ഇത് ഈ ഒരു പാൻ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു ബിസിനസ് കറക്റ്റ് ഒരു കറണ്ട് അക്കൗണ്ട് എടുക്കാൻ, ബാങ്കിലൂടെ വലിയ ട്രാൻസാക്ഷൻ നടത്താൻ, വലിയ വലിയ ഇടപാടുകൾ നടത്താൻ, കമ്പനി തുടങ്ങാൻ, പാർട്ട്ണർഷിപ്പ് തുടങ്ങാൻ, ഇതിനൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, പാൻ കാർഡ് എടുക്കണം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് പാൻ കാർഡ്. അതല്ലാതെ ഈ ഒരു പാൻ കാർഡ് കൊണ്ട് നിങ്ങൾക്ക് അതല്ലാതെ ഈ ഒരു പാൻ കാർഡ് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ ഉപകാരങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഇൻകം ഉണ്ടെങ്കിൽ, ഒരു ഒരു വ്യക്തിക്ക് ഇൻകം ഉണ്ടെങ്കിൽ തീർച്ചയായും അവർ പാൻ കാർഡ് എടുത്തിരിക്കണം, ഇൻകം ടാക്സ് ഫയൽ ചെയ്തിരിക്കണം. അപ്പോൾ ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ടത് മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ ഇൻകം ഉള്ള ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻകം മൂന്ന് ലക്ഷത്തിൽ കുറവാണെങ്കിൽ നിങ്ങൾ പാൻ കാർഡ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ ഇൻകം വരുമാനമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻകം ടാക്സ് രജിസ്റ്റർ ചെയ്തിരിക്കണം, പാൻ കാർഡ് എടുത്തിരിക്കണം, ഇൻകം ടാക്സ് രജിസ്റ്റർ ചെയ്തിരിക്കണം, ഇൻകം ടാക്സ് കൃത്യമായിട്ട് ഫയൽ ചെയ്യണം. അപ്പോൾ ഇതാണ് പാൻ കാർഡ് കൊണ്ടുള്ള ഉപയോഗം. ഇനി ഇതിന് രജിസ്റ്റർ പാൻ കാർഡ് എടുക്കുന്നത് വലിയ കോംപ്ലിക്കേഷനാണ് ഇല്ല. നിങ്ങൾക്കൊരു അക്ഷയ സെൻറ്ററിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളൊരു ബിസിനസ് കൺസൾട്ടിങ് സെൻറ്ററിലോ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ വളരെ പെട്ടെന്ന് തന്നെ ഒരു പാൻ കാർഡ് എടുത്ത് തരും. അപ്പോൾ അതിന് വേണ്ടത് നിങ്ങളുടെ രണ്ട് ഫോട്ടോ വേണം, നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി വേണം, പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളൊന്ന് ഒരു പേപ്പറിൽ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആഴ്ചക്കകം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാൻ കാർഡ് എടുക്കാൻ പറ്റും. ഈ പാൻ കാർഡ് എടുക്കുന്നത് നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞത് നോർമൽ രീതിയിൽ ഇങ്ങനെ എടുക്കാം, അതല്ല നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട്, അതല്ല നിങ്ങൾക്ക് കാർഡായിട്ടൊന്നും വേണ്ട, പെട്ടെന്നുള്ള അർജൻറ്റിൽ നിങ്ങൾക്ക് ഒരു പാൻ കാർഡ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഇ പാൻ എടുക്കാൻ പറ്റും. അതായത് ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇ പാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആധാർ കാർഡിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആധാർ ഒ ടി പി വെച്ചാണ്ട് ഒരു മണിക്കൂറിനകം തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പാൻ കാർഡ് എടുക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്നൊരു അർജൻറ്റ് ഒരു ഡെപ്പോസിറ്റ് ചെയ്യാൻ, ആ പെട്ടെന്നാണ് എന്തെങ്കിലും ബാങ്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പാൻ കാർഡ് വേണം, അതല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അപ്പോൾ പെട്ടെന്നാണ് അതിൻ്റെ ആവശ്യം വന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇ പാൻ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പാൻ കാർഡ് എടുക്കാൻ പറ്റും. അപ്പോൾ അത് കാർഡായിട്ട് വരില്ല എന്നുള്ളൂ. ബാക്കി ഇൻകം ടാ പാൻ കാർഡ് കൊണ്ടുള്ള എല്ലാ ഉപയോഗവും എന്ത് ഈ ഒരു ഇ പാൻ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് വേറെ കുറേ സബ്മിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് രണ്ട് ഒ ടി പി അടിച്ചുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ പാൻ കാർഡ് എന്താണെന്നുള്ളതും അതെന്തിനാണെന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ thank you, thank you for watching.